വർണ്ണമായ് ഭാഗം മുപ്പത്തി നാല്. വിളക്ക് വാങ്ങിച്ചു വലതുകാൽ വച്ച് കയറിക്കോളൂ മോളെ. ജാനകി പറഞ്ഞതും കാത്തു മുഖമുയർത്തി വിളക്ക് വാങ്ങിക്കാൻ നോക്കിയതും അതേ സമയമായിരുന്നു തൻ്റെ മുന്നിലുള്ളയാളെ കണ്ടു കാത്തു ഞെട്ടിയത്. ഒരു നിമിഷം കാത്തു കൺമുന്നിൽ കാണുന്നത് വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞു നിന്നു. ചെറു പുഞ്ചിരിയോടെ തനിക്കു നേരെ വിളക്ക് നീട്ടിയ ആ സ്ത്രീയിൽ തന്നെ കാത്തുവിൻ്റെ കണ്ണുകൾ ഉടക്കി നിന്നു. വിളക്ക് വാങ്ങിക്കൂ മോളെ. ഏ? അതേ തരിപ്പോടെ ജാനകിയെ നോക്കി കാത്തു. വിളക്ക് വാങ്ങിക്കൂ. വീണ്ടും ജാനകി പറഞ്ഞതും കാത്തുവിൻ്റെ മിഴികൾ തൻ്റെ മുന്നിൽ വിളക്കുമായി നിൽക്കുന്ന ആളിലേക്കെത്തി. വാങ്ങിച്ചോളൂ കുട്ടി. നിറപുഞ്ചിരിയോടെ തനിക്ക് നേരെ നീട്ടിയ വിളക്ക് അവൾ ഇരു കയ്യാലെ വാങ്ങിക്കുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണുകൾ കൺമുന്നിലുള്ള സ്ത്രീയിൽ തന്നെ വട്ടമിട്ടു പറന്നു. വലതുകാൽ വെച്ച് കയറിക്കോളൂ കുട്ടി. മധുരസ്വരത്തോടെ ബാല പറഞ്ഞതും കാത്തു വീണ്ടും ബാലയെ ഒന്ന് നോക്കി സർവ്വദൈവങ്ങളെയും മനസ്സിൽ തൊഴുതുകൊണ്ട് അമ്പാട്ട് തറവാടിൻ്റെ മരുമകളായി വലതു കാൽ വെച്ച് അഞ്ച് തിരി കത്തിച്ച വിളക്കുമായി അവൾ പടി കയറി. ബാലേ, കുട്ടിക്ക് പൂജാമുറി കാണിച്ചു കൊടുത്തേക്കൂ. ബാലചന്ദ്രൻ ഉറക്കെ പറഞ്ഞതും കാത്തു അദ്ദേഹത്തെ ഒന്ന് നോക്കിക്കൊണ്ട് ബാലയെ ഒന്ന് നോക്കി. വരൂ മോളെ. സ്നേഹത്തോടെ കാത്തുവിൻ്റെ ചുമലിൽ കൈവച്ചു ബാല കാത്തുവിനെയും കൊണ്ട് നേരെ പൂജാമുറിയിലേക്ക് നടന്നു. അപ്പോഴും തന്നിലെ ഞെട്ടൽ മാറാതെ കാത്തു ബാലയെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ദാ അവിടെ വെച്ച് പ്രാർത്ഥിച്ചോളൂ. പൂജാമുറിയുടെ അടുത്തെത്തിയതും ബാല ചൂണ്ടിക്കാട്ടി പറഞ്ഞു. കാത്തു ഒന്നും മിണ്ടാതെ കയ്യിലുള്ള വിളക്ക് പൂജാമുറിയിൽ വെച്ച് കൈകൾ കൂപ്പി കണ്ണുകളടച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ആ മനസ്സ് മുഴുവൻ ബാലയുടെ മുഖം മാത്രമായിരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞില്ല, മോളു വാ. ബാലയുടെ ശബ്ദമാണ് കാത്തുവിനെ ഉണർത്തിയത്. അവൾ തെളിഞ്ഞു നിൽക്കുന്ന കൃഷ്ണൻ്റെ വിഗ്രഹത്തെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഞാൻ ബാലാമണി, മഹിയുടെ അച്ഛൻ പെങ്ങളാ. മഹി പറഞ്ഞു മോളെ എനിക്ക് നല്ലതുപോലെ അറിയാം. പുറത്തൊന്നും ഇറങ്ങാറില്ല കുട്ടിയെ, അതാ നേരിട്ട് കാണാതിരുന്നത്. വാ, എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോഴും ഒന്നും പറഞ്ഞില്ല കാത്തു. അവളുടെ കണ്ണുകൾ ബാലയിൽ ഒഴുകി നടക്കുകയായിരുന്നു. കണ്ണുകൾ, ചുണ്ടുകൾ, മൂക്ക്, മുടിയിഴകൾ, അങ്ങനെ ഓരോ വശവും കാത്തു മാറി മാറി നോക്കി. ഇപ്പോഴും കാത്തുവിന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത്രയും സാമ്യതയോ? അതായിരുന്നു അവളുടെ മനസ്സിൽ.
വാ മോളെ, ഇവിടെ ഇരുന്നോളൂ. മഹി ഇപ്പോൾ വരും. കാത്തുമായി ബാല എത്തിയതും ജാനകി കാത്തുവിനെ അവിടെയുള്ള സോഫയിലേക്ക് ഇരുത്തി. അല്പസമയം കഴിഞ്ഞതും മഹി വന്നു. പിന്നീട് ഓരോ ചടങ്ങുകൾ തുടങ്ങി. മധുരം കൊടുപ്പും പാല് കൊടുപ്പും അനുഗ്രഹം വാങ്ങിക്കലും എല്ലാം കഴിഞ്ഞു. പെട്ടെന്നുള്ള വിവാഹമായതുകൊണ്ട് തന്നെ മംഗലശ്ശേരിയിൽ നിന്നും ഇന്ന് ആരും അമ്പാട്ടേക്ക് വരുന്നില്ലെന്ന് നിശ്ചയിച്ചതാണ്. എല്ലാവരെയും അറിയിച്ചു മറ്റൊരു ദിവസം എല്ലാവർക്കും അമ്പാട്ട് വീട്ടിലേക്ക് വരേണ്ട വിധത്തിലായിരുന്നു തീരുമാനങ്ങൾ എടുത്തത്. സന്ധ്യയോടടുത്തതും ബന്ധുജനങ്ങളൊക്കെ ഓരോരുത്തരായി പുറത്തേക്ക് പോകാൻ തുടങ്ങി. കാത്തുവിന് മുഷിപ്പ് തോന്നാതിരിക്കാൻ ഏതു നേരവും സേതുവും കാത്തുവിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. സേതു, മോളെയും കൂട്ടി റൂമിൽ കൊണ്ടുപോയി ഈ വേഷമൊക്കെ ഒന്ന് മാറ്റിക്കൊടുക്ക്. രാവിലെ മുതലേ ഈ വേഷത്തിൽ നിൽക്കുന്നതല്ലേ കുട്ടി. തണുത്ത രണ്ട് ഗ്ലാസ് ജ്യൂസുമായി ബാല കാത്തുവിൻ്റെയും സേതുവിൻ്റെയും അരികിൽ വന്നുകൊണ്ട് പറഞ്ഞു. ദാ കുടിക്കു മോളെ, ജ്യൂസ് കുടിച്ചിട്ട് പോയി ഫ്രഷാകും. നിറഞ്ഞ സ്നേഹത്തോടെ ബാല പറഞ്ഞതും കാത്തു തനിക്കു നേരെ നീട്ടിയ ജ്യൂസ് വാങ്ങിച്ചു കുടിച്ചു. ഒരു തരത്തിൽ പറഞ്ഞാൽ തണുത്ത എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിലെന്ന് ആ നിമിഷം കാത്തു ആഗ്രഹിച്ചിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് പരിചയപ്പെട്ടവരുമായി കൂടുതൽ അടുക്കാൻ കാത്തുവിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ആവശ്യങ്ങൾ പറയാനും അവൾക്ക് ബുദ്ധിമുട്ട് തോന്നി. എന്താ ശാലിനി ഇത്രയും വൈകിയേ? ഗാർഡിയൻസ് ഒന്നുമില്ലെന്ന് കരുതി തോന്നിയ സമയത്ത് വരാമെന്ന് കരുതിയോ? സന്ധ്യ കഴിഞ്ഞു ഹോസ്റ്റലിലേക്ക് കയറി വന്ന ശാലിനിയെ നിർത്തിക്കൊണ്ട് ടീച്ചർ ചോദിച്ചു. അത് ടീച്ചർ, ഒന്ന് രണ്ട് ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചു ടെക്സ്റ്റൈൽസിലും കയറേണ്ടി വന്നു. ക്ഷീണിച്ച മുഖത്തോടെ ഒന്നെവിടെയെങ്കിലും പോയി കിടന്നാൽ മതിയെന്ന അവസ്ഥയിൽ നിൽക്കുന്നവൾ ടീച്ചറോട് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ഉം, ഞാനും നോക്കുന്നുണ്ട്. ഒന്ന് രണ്ട് സ്ഥലത്ത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ നാളെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡിഗ്രി എക്സാം എഴുതിയതല്ലേ ഉള്ളൂ, സർട്ടിഫിക്കറ്റ് ഒന്നുമില്ലല്ലോ. അപ്പോൾ പ്ലസ് ടു ബേസിലായിരിക്കും ജോലി. എങ്ങനെയുള്ള ജോലിയായാലും പ്രശ്നമില്ല ടീച്ചർ. ആ പിന്നെ ടീച്ചർ, മറ്റെന്തോ ഓർമ്മ വന്നതുപോലെ ശാലിനി ബാഗ് തുറന്ന് അതിൽ നിന്നും അഞ്ഞൂറിൻ്റെ രണ്ട് നോട്ടുകൾ എടുത്ത് ടീച്ചർക്ക് നേരെ നീട്ടി. എന്താ ശാലിനി ഇത്? അത് പിന്നെ റൂം വാടക തികയില്ല എന്നറിയാം. എന്നാലും എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. നിസ്സഹായതയോടെ ആ പെൺകുട്ടി പറയുമ്പോൾ ടീച്ചർ അവളെ ദേഷ്യത്തോടെ നോക്കി. ഇന്നലെ രാത്രി ഇല്ലാത്ത കാശ് ഇപ്പോൾ ശാലിനിക്ക് എവിടുന്നാ? ടീച്ചറുടെ ശബ്ദത്തിൽ ഗൗരവം തന്നെ. അത് പിന്നെ ടീച്ചർ, എൻ്റെ പൊട്ടിപ്പൊളിഞ്ഞൊരു കമ്മലുണ്ടായിരുന്നു. അത് ഞാൻ വിറ്റു. തൂക്കം കുറവായതുകൊണ്ട് അത്രയേ കാശ് കിട്ടിയുള്ളൂ. ബാക്കി കാശ് കയ്യിലുണ്ട്. ഒരു മാസം പിടിച്ചു നിൽക്കേണ്ടേ ടീച്ചർ? ഞാൻ ജോലി കിട്ടിയാൽ ഉറപ്പായും ബാക്കി കാശ് തരും.
ഇന്ന് രാവിലെയാണോ ശാലിനിയുടെ കമ്മൽ പൊട്ടിയത്? ഒരു മൊട്ടുപോലെയുള്ള കമ്മൽ ശാലിനിയുടെ കാതിൽ ഉണ്ടായിരുന്നത് ശ്രീ ടീച്ചർ ശ്രദ്ധിച്ചിരുന്നു. അത് പിന്നെ. ശാലിനിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ടീച്ചറുടെ മുന്നിൽ അവൾ തല താഴ്ത്തി. ശാലിനി പോയിക്കോളൂ, കാശ് കയ്യിൽ വെച്ചോ, മാസാവസാനം ഞാൻ വാങ്ങിച്ചോളാം. ഗൗരവത്തോടെ തന്നെ ടീച്ചർ പറഞ്ഞതും ശാലിനി ടീച്ചർക്ക് നേരെ നീട്ടിയ കാശ് തിരിച്ചു ബാഗിലേക്ക് വെച്ച് ടീച്ചറെ ഒന്ന് നോക്കിക്കൊണ്ട് സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് നടന്നു. പോകുന്നവളെ നോക്കിക്കൊണ്ട് തൻ്റെ ഫോണും എടുത്ത് ടീച്ചർ തൻ്റെ റൂമിലേക്ക് നടന്നു. ഇതൊക്കെ അഴിച്ചിട്ട് പോയി കുളിച്ചോ, എനിക്ക് ആ ധാവണി ഉടുത്തിട്ട് തന്നെ ക്ഷീണം പിടിച്ചു. അപ്പോൾ പിന്നെ ഏട്ടത്തിയുടെ കാര്യം പറയണോ? മുടിയിലെ മുല്ലപ്പൂവ് അഴിച്ചു കൊടുക്കുന്നതിനിടെ സേതു പറഞ്ഞു. ഒറ്റ ദിവസം കൊണ്ട് ഉറപ്പിച്ചതല്ലേ നിങ്ങളുടെ കല്യാണം. അതുകൊണ്ട് അത്യാവശ്യം ഡ്രസ്സേ കാത്തുവിന്, അല്ല ഏട്ടത്തിക്ക് വാങ്ങിച്ചിട്ടുള്ളൂ. നാളെ പോയി ബാക്കി എടുക്കാമെന്നാ വല്യമ്മ പറഞ്ഞത്. സേതു എന്നെ കാത്തൂന്ന് വിളിച്ചാൽ മതി. ഒറ്റ നോട്ടത്തിൽ തന്നെ കാത്തുവിന് മനസ്സിലായിരുന്നു സേതുവിന് തൻ്റെ പ്രായമാണെന്ന്. ഇത്രയും നേരത്തിനിടയിലെ അവളുടെ വാതോരാതെയുള്ള സംസാരത്തിൽ നിന്നും അവൾ പഠിക്കുന്നതും അവളുടെ പേരും എല്ലാം കാത്തു മനസ്സിലാക്കിയിരുന്നു. യോ, എന്നിട്ട് വേണം ഏട്ടന്മാരുടെ കയ്യിൽ നിന്നും എനിക്ക് കിട്ടാൻ. അതൊന്നും സാരമില്ല, ഏട്ടത്തിയെന്ന് വിളിക്കുമ്പോൾ വല്ലാത്ത അകലം തോന്നുന്നത് പോലെ കാത്തുവിനും ചെറിയൊരാശ്വാസം തോന്നുന്നുണ്ട് സേതുവിനോട് സംസാരിക്കുമ്പോൾ. അതെയോ, അങ്ങനെയെങ്കിൽ ഞാൻ ഏട്ടത്തി മാറ്റി കാത്തൂന്ന് വിളിക്കാം. പിന്നെ ആരെങ്കിലും എന്നെ വഴക്ക് പറയുമ്പോൾ സപ്പോർട്ട് ചെയ്യണേ. ഉം. കാത്തു ചെറു പുഞ്ചിരിയോടെ മൂളിക്കൊണ്ട് അവൾക്ക് നിന്നു കൊടുത്തു ഓരോന്ന് അഴിച്ചെടുക്കാൻ. എൻ്റെ കൃഷ്ണ, ഇത് എന്തൊരു പാടാ, ഇത്രയും ക്ലിപ്പുണ്ടായിരുന്നോ മുടിയിൽ? അയച്ചു വെച്ച് ക്ലിപ്പുകളും മുല്ലപ്പൂക്കളും നോക്കിക്കൊണ്ട് താടിക്ക് കൈ കൊടുത്തു പറഞ്ഞു സേതു. വെളുപ്പിന് നാലു മണിക്ക് തുടങ്ങിയ മേക്കപ്പാ. നാലു മണിക്കോ? എൻ്റെ കൃഷ്ണ, എൻ്റെ കല്യാണത്തിന് ഞാൻ ഇങ്ങനെയൊന്നും മേക്കപ്പ് ഇടില്ല. ഒമ്പത് മണിക്ക് തുടങ്ങിയിട്ട് പത്ത് മണിയാകുമ്പോഴേക്കും ഞാൻ റെഡിയായി നിൽക്കും. സേതുവിൻ്റെ കല്യാണം ഉറപ്പിച്ചതാണോ? തൻ്റെ പുറകിൽ ഇരിക്കുന്നവളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് കാത്തു ചോദിച്ചു. അതിന് ഇവളുടെ കുട്ടിക്കളി ആദ്യം മാറട്ടെ. വാതിലിനരികിൽ നിന്നുമായിരുന്നു ആ ശബ്ദം. രണ്ടുപേരും നോക്കിയതും കാണുന്നത് വാതിൽപ്പടിയിൽ നിൽക്കുന്ന ബാലയെയാണ്. കുട്ടിയുടെ ശബ്ദം ഞാനൊന്ന് കേട്ടല്ലോ. പറയുന്നതിനോടൊപ്പം വാതിൽപ്പടി കടന്നു ബാല കാത്തുവിൻ്റെ അരികിലേക്ക് വന്നു. എന്തേ ഇങ്ങനെ നോക്കണേ? തൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കിയിരുന്ന കാത്തുവിൻ്റെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് ബാല കൊഞ്ചലോടെ ചോദിച്ചു.
അല്ലെങ്കിലും ബാലമ്മയെ കാണാൻ പ്രത്യേക ചന്താ. ആരായാലും ഒന്ന് നോക്കിയിരുന്നു പോകും അല്ലേ കാത്തു? കാത്തു, നിനക്കറിയോ, അമ്മയും വല്യമ്മയും എല്ലാവരും പറയാറുണ്ട് ബാലമ്മയെ ചെറുപ്പത്തിൽ കാണാൻ സുന്ദരിയായിരുന്നുവെന്ന്. ഈ നാട്ടിൽ ബാലമ്മയ്ക്കായിരുന്നത്രേ സൗന്ദര്യം കൂടുതൽ. സേതു ആവേശത്തോടെ പറയുമ്പോൾ കാത്തുവിൻ്റെ കണ്ണുകൾ സേതുവിനെ കണ്ണുരുട്ടി നോക്കുന്ന ബാലയിൽ തന്നെ തറഞ്ഞു നിന്നു. എന്നെ കണ്ണുരുട്ടേണ്ടി നോക്കണ്ട, ഞാൻ സത്യം പറഞ്ഞതാ. തന്നെ നോക്കുന്ന ബാലയെ നോക്കി ചുണ്ടു കൂട്ടിക്കൊണ്ട് സേതു പറഞ്ഞതും ബാലയുടെ ചുണ്ടിൽ പുഞ്ചിരി തങ്ങി നിന്നു. മോള് ഇവളുടെ വാക്കൊന്നും കേൾക്കണ്ടാട്ടോ, താഴെ അന്വേഷിക്കും, ഞാൻ ചെല്ലട്ടെ. മോള് മാറ്റിയോന്നറിയാൻ വന്നതാ ഞാൻ. വേഗം ഫ്രഷായി താഴേക്ക് വാട്ടോ. സേതു, നിന്നോടും കൂടിയാ, ഏട്ടത്തിയെ സംസാരിച്ചു കൊല്ലല്ലേ. ഓ പിന്നെ, വന്നിട്ട് കാത്തുവിനെ കൊണ്ടൊന്ന് മിണ്ടിക്കാൻ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. വീറോടെ സേതു പറഞ്ഞതും കാത്തുവിലും ബാലയിലും ചിരി പൊട്ടി. കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ സേതു എന്താണെന്ന് കാത്തുവിന് വ്യക്തമായി മനസ്സിലായി. ഏകദേശം തൻ്റെ ആമിയെപ്പോലെ. സേതുവിനെ കാണുമ്പോൾ ആമിയെ പോലെയാണ് കാത്തുവിന് തോന്നുന്നത്. ആമിക്കും ബെല്ലും ബ്രേക്കുമില്ലാത്ത സംസാരമാണ്. അതിൻ്റെ തനി പകർപ്പാണ് സേതുവെന്ന് കാത്തു ആലോചിക്കാതിരുന്നില്ല. ഹാവൂ, ഇത് കഴിഞ്ഞു. ഇനി ആഭരണങ്ങൾ അഴിക്കാം അല്ലേ? ബാലമ്മ പോയതും ബാക്കി വന്ന ക്ലിപ്പൊക്കെ മുടിയിൽ നിന്നും ഊരിക്കൊണ്ട് മുടിയൊക്കെ നിവർത്തിയിട്ട് സേതു കാത്തുവിനെ നോക്കി. ഉം. കാത്തു മൂളിയതും ഓരോ മാലകളായി കാത്തുവിൻ്റെ കഴുത്തിൽ നിന്നും അഴിക്കാൻ തുടങ്ങി സേതു. സേതു, ഞാനൊന്ന് ചോദിച്ചോട്ടെ? തൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന സംശയങ്ങൾക്ക് ഒരു ഉത്തരം വേണമെന്ന് കാത്തുവിന് തോന്നി. ഉം, ചോദിച്ചോ. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ മറുപടി തരാം. പറയുമ്പോഴും ആഭരണങ്ങൾ അഴിച്ചുകൊണ്ടിരിക്കുന്നതിൽ ശ്രദ്ധ കൊടുക്കുകയായിരുന്നു സേതു. ബാലമ്മ അല്ല, അച്ഛൻ പെങ്ങൾ. ബാലമ്മ, അങ്ങനെയാ ഞാനും മഹിയേട്ടനുമൊക്കെ വിളിക്കുക. കാത്തുവും അങ്ങനെ വിളിച്ചാൽ മതി. ബാലമ്മയ്ക്ക് അമ്മയെന്ന് കൂട്ടി വിളിക്കുന്നത് ഇഷ്ടമാണ്. എന്താണ് കാത്തു ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായതും സേതു വേഗം പറഞ്ഞു. ഉം, ബാലമ്മ. ബാലമ്മയുടെ ഭർത്താവും മക്കളും അവരെ പരിചയപ്പെട്ടിട്ടില്ല ഞാൻ. വന്നപ്പോൾ കുടുംബക്കാരെയൊക്കെ പരിചയപ്പെട്ടിട്ടും ബാലമ്മയെ അല്ലാതെ ഭർത്താവിനെയും മകളെയും ഒന്നും കാണാത്ത സംശയം കാത്തുവിൽ ഇപ്പോഴാണ് ഉണ്ടായത്. ബാലമ്മയുടെ ഭർത്താവും മകളും മരണപ്പെട്ടു. എന്നോട് ചോദിച്ചതുപോലെ ബാലമ്മയോടൊന്നും ചോദിക്കല്ലേ, സങ്കടാവും പാവത്തിന്. ആളൊരു പാവാ, ഈ കാണുന്ന സ്വത്തിൻ്റെയൊക്കെ ഒരേയൊരു അവകാശി. എത്രയോ തലമുറകൾ കഴിഞ്ഞത്രേ അമ്പാട്ട് തറവാട്ടിലൊരു പെൺകുട്ടി ജനിക്കുന്നത്. അത് ബാലാമണി എന്ന ബാലമ്മയാ. ബാലമ്മയ്ക്കും ഒരു മകളാണത്രേ. പാവം, അവർക്ക് ജീവിക്കാൻ യോഗമില്ലാതായിപ്പോയി. പറഞ്ഞു കഴിയുമ്പോൾ സേതുവിൻ്റെ ശബ്ദം ഇടർച്ചയിലെത്തിയിരുന്നു.
കളിത്തമാശ പറയുന്നുണ്ടെങ്കിലും തന്റെ ബാലമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ സേതുവിന് നല്ല സങ്കടമുണ്ട്. ബാലമ്മയ്ക്ക് വേറെ ബന്ധുക്കൾ ദൂരെ എവിടെയെങ്കിലും ഉണ്ടോ? ബാലമ്മയുടെ സാമ്യമുള്ളതോ അങ്ങനെ ആരെങ്കിലും? അതെന്താപ്പാ അങ്ങനെ ചോദിക്കാൻ? ബാലമ്മയെപ്പോലെ വേറെ ആരെയെങ്കിലും കാത്തു കണ്ടിരുന്നോ? ഏയ് ഇല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. വന്ന ദിവസം തന്നെ കുടുംബകാര്യങ്ങളിൽ ഇടപെടേണ്ടെന്ന് കാത്തുവിന് തോന്നി. താനായിട്ട് എന്തെങ്കിലും അബദ്ധം പറഞ്ഞാൽ. കഴിഞ്ഞു, ഇനി താൻ പോയി കുളിച്ചോ, ഞാനിതൊക്കെ അപ്പോഴേക്കും എടുത്തു വയ്ക്കാം. കാത്തുവിനോട് പറഞ്ഞുകൊണ്ട് സേതു ആഭരണങ്ങളൊക്കെ ഓരോന്നായി പെട്ടിയിലേക്ക് അടുക്കി ഒതുക്കി വെക്കാൻ തുടങ്ങി. സേതുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് തനിക്ക് തന്ന ടവലും എടുത്ത് കാത്തു വാഷ്റൂമിലേക്കും പോയി. കാത്തു വാഷ്റൂമിലേക്ക് കയറിയതും സേതു തലയുയർത്തി പോയവളെ നോക്കി. എന്തുകൊണ്ടായിരിക്കും കാത്തു തന്നോട് അങ്ങനെ ചോദിച്ചത്? അന്ന് ഞാൻ കണ്ടതുപോലെ കാത്തുവും ആരെയെങ്കിലും കണ്ടിട്ടുണ്ടാകുമോ? അല്ലാതെ ബാലമ്മയെപ്പോലെ വേറൊരാളുണ്ടോ എന്ന് കാത്തു എന്നോട് ചോദിക്കില്ലല്ലോ. കാത്തു ഇവിടെ തന്നെ ഉണ്ടല്ലോ, ചോദിക്കാം. സേതുവിന്റെ മനസ്സിലെ സംശയങ്ങൾ അവിടെ വീണ്ടും തളിരിടുകയായിരുന്നു. അപ്പോഴും അവൾ ഉറപ്പിച്ചിരുന്നു അന്ന് താൻ കണ്ടത് ബാലമ്മയെപ്പോലെ ഒരു പെൺകുട്ടിയെ തന്നെയാണെന്ന്. എന്താടാ നിനക്ക് ഉറക്കമൊന്നുമില്ലേ? ബാൽക്കണിയിലിരിക്കുന്ന കാശിയുടെ അരികിലേക്ക് കണ്ണൻ വന്നു. ഏയ്, ഞാൻ വെറുതെ. വെറുതെ ഒന്നുമല്ല, എന്താ കാര്യം? കാത്തു പോയത് കണ്ടാണോ? പറയുന്നതിനോടൊപ്പം കണ്ണനും കാശിയുടെ അരികിലേക്ക് ഇരുന്നു. കാത്തു പോയതിൽ സങ്കടമുണ്ട്, പക്ഷേ മഹിയോടൊപ്പം ആണല്ലോ എന്നോർക്കുമ്പോൾ സമാധാനവുമുണ്ട്. എനിക്കുമതെ, വിവേകിനേക്കാൾ എന്തുകൊണ്ടും ചേരുന്നത് കാത്തുവിന് മഹി തന്നെയാണ്. പിന്നെ അവനേക്കാളും ഉയരക്കുറവുണ്ട് കാത്തുവിന്, ആ ഒരു കുറവേ കാണുന്നുള്ളൂ. ഉം, ഹേയ്, അതൊക്കെ ഇപ്പോൾ ആരാ നോക്കുക? അല്ലെങ്കിലും ഉയരം കുറഞ്ഞ ഒരു പെണ്ണ് അത് ഏതൊരു പുരുഷന്റെയും ആഗ്രഹമല്ലേ? ദാ ഇതുപോലെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാമല്ലോ. മറ്റെന്തൊക്കെയോ ഓർമ്മകളിൽ കാശി പറയുമ്പോൾ കണ്ണൻ അവനെ തന്നെ നോക്കിക്കാണുകയായിരുന്നു. ഇങ്ങനെയുള്ള സംസാരങ്ങളൊന്നും കാശിയുടെ ഭാഗത്തു നിന്നും വരാറില്ല. ഇപ്പോൾ ഈയിടെയായി കാശിയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്ന് കണ്ണൻ ഓർത്തു. നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? അല്ല, നീ മനസ്സിലെന്തെങ്കിലും ഒളിപ്പിക്കുന്നുണ്ടോ? ഉം, ടീച്ചർ വിളിച്ചിരുന്നു. ഒന്ന് മൂളിക്കൊണ്ട് കാശി വേദനയോടെ കണ്ണനെ നോക്കി പറഞ്ഞു. ടീച്ചർ?
ആര്, വാർഡനോ? ഉം. എന്തു പറഞ്ഞു? സംശയത്തോടെ കണ്ണൻ കാശിയെ നോക്കി. പിന്നീട് ഇന്നലെ ശാലിനി വാർഡനോട് പറഞ്ഞതും ഇന്ന് ശാലിനി പുറത്തു പോയതും ജോലി അന്വേഷിച്ചതും കമ്മൽ വിറ്റതും ടീച്ചർ തന്നോട് പറഞ്ഞതും മുഴുവൻ കണ്ണനോട് കാശി പറഞ്ഞു. The great man business Mangalassery കാശിനാഥന്റെ ഭാര്യ പണത്തിനു വേണ്ടി ആകെ ഉണ്ടായിരുന്ന ഒരു നുള്ളു പൊന്നു വിറ്റിരിക്കുന്നു. നീ എന്നെ കളിയാക്കുകയാണോ കണ്ണാ? കളിയാക്കിയതല്ലടാ, സത്യം പറഞ്ഞതാ. ഹും, കാശിനാഥന്റെ ഭാര്യ. ആ ഒരു സ്ഥാനം അവൾ ആഗ്രഹിക്കുന്നില്ല. പറയാതെ എന്റെ ഇഷ്ടം ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവൾ ഇപ്പോഴും ഞാൻ ഒരിക്കൽ പറഞ്ഞ വാക്കുകൾ മുറുകെ പിടിച്ചു നിൽക്കുകയാണ്. ശാലിനി എന്താണെന്ന് മനസ്സിലായത് അവളോട് കൂടുതൽ ഇടപഴകുമ്പോഴാണ്. ഇപ്പോൾ അവളെ അറിഞ്ഞു സ്നേഹിക്കുമ്പോൾ അവൾ എന്നിൽ നിന്നും ദൂരേക്ക് മറയുന്നു. കാശി, ഞാനൊന്ന് പറയട്ടെ? ഇപ്പോൾ ശാലിനിക്ക് വേണ്ടത് നിന്റെ ഭർത്താവ് എന്ന പദവിയല്ല, ജീവിക്കാനുള്ള മാർഗമാണ്. നീ എന്താ കണ്ണാ ഉദ്ദേശിക്കുന്നത്? കാശി സംശയത്തോടെ കണ്ണനെ നോക്കി. നീ വിചാരിച്ചാൽ ശാലിനിക്കൊരു ജോലി നേരാക്കി കൊടുക്കാൻ കഴിയില്ലേ? കഴിയും. പക്ഷേ അവൾ എന്റെ സഹായങ്ങളൊന്നും സ്വീകരിക്കില്ല. എന്റെ മാത്രമല്ല, മംഗലശ്ശേരി തറവാട്ടിലുള്ള ഒരാളുടെയും സഹായം അവൾ സ്വീകരിക്കില്ല. അത്രയും വാശിയിലാണ് അവൾ. തന്റെ മുന്നിൽ നിന്നും ധൈര്യത്തോടെ ടീച്ചറോട് പറഞ്ഞവളെ കാശി ഒന്ന് ഓർത്തു. അല്ലെങ്കിലും ആത്മാഭിമാനമുള്ള ഒരു പെൺകുട്ടിയും ഇത്രയും അപമാനം സഹിച്ച് സഹായം സ്വീകരിക്കാൻ നിൽക്കില്ല. നീ ഒരു കാര്യം ചെയ്, നിന്റെ പുതിയ കമ്പനിയിലെ ബില്ലിംഗ് വേക്കൻസിയിൽ ശാലിനിയെ കയറ്റാൻ നോക്ക്. പിന്നെ അത് നിന്റെ കമ്പനിയാണെന്ന് അവൾ അറിയുകയുമില്ല. മംഗലശ്ശേരിയുടെ പേരിൽ അല്ലാത്തതുകൊണ്ട് ആ ഒരു തടസ്സവും നീങ്ങുമല്ലോ. പക്ഷേ അവളോട് എങ്ങനെ? കണ്ണൻ പറഞ്ഞത് നല്ലൊരു ചോയ്സാണെന്ന് കാശിക്ക് തോന്നി. അവൾ അറിയാതെ അവളെ കാണാനും പറ്റും, അവളുടെ കാര്യങ്ങളൊക്കെ അറിയാനും പറ്റും. ടീച്ചർ വഴി. ഇപ്പോൾ നിന്നോട് ഈ കാര്യങ്ങളൊക്കെ ടീച്ചർ പറയണമെങ്കിൽ ടീച്ചർക്ക് ഒറ്റൊരു ഉദ്ദേശമേ ഉള്ളൂ, ശാലിനിക്ക് നല്ലൊരു ജോലി നീ വാങ്ങിച്ചു കൊടുക്കണമെന്ന്. അതിനാണ് ടീച്ചർ അവളുടെ എല്ലാ കാര്യങ്ങളും നിന്നോട് വിളിച്ചു പറയുന്നത്. നീ ടീച്ചറെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്ക്. അതിനുശേഷം ബാക്കിയുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഉം. കണ്ണൻ പറഞ്ഞതാണ് ശരിയെന്ന് കാശിക്കും തോന്നി. തന്റെ പെണ്ണ് തന്റെയൊപ്പം ഉണ്ടാകുന്നത് തന്നെയാണ് നല്ലത്. കാശിയും ഒരു തീരുമാനമെടുക്കുകയായിരുന്നു ആ നിമിഷം.